Hello, good morning. ഈ ഒരു വെറൈറ്റി ഞാൻ utp എന്നും പറഞ്ഞ് വാങ്ങിയതാണ്. അത് രണ്ടാമത്തെ പ്രാവശ്യം ഞാൻ റീപോർട്ട് ചെയ്തിട്ടുണ്ട്. ഇത്രയും പൊക്കത്തിനാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അതിലിന്നൊരു ബഡ് ഞാൻ കണ്ടു. ഇത്രയും പൊക്കത്തിന് വന്നു, പക്ഷെ ഞാൻ ശ്രദ്ധിച്ചില്ലായിരുന്നു. ഇന്നാണ് ഞാൻ കാണ കാണുന്നത്. ഇത് utp ആണോ ഇല്ലേന്ന് നോക്കാം. utp എന്നും പറഞ്ഞാണ് ഞാൻ വാങ്ങിയത്. റീപോർട്ട് ചെയ്തു രണ്ടാമത്തെ പ്രാവശ്യം. ഇത് രണ്ടാമത്തെ പ്രാവശ്യമാണ് റീപോർട്ട് ചെയ്തത്. പക്ഷേ ഇതാ ഒരു ബഡ് ഇത്രയും പൊങ്ങി. മഴയായത് കാരണം ശ്രദ്ധിച്ചില്ല. ഇതാണ് വിരിഞ്ഞ് വരുമ്പോഴത്തേക്കുള്ള വീഡിയോ ഞാൻ ചെയ്യുന്നതായിരിക്കും. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്യണേ. എന്നാലേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ആദ്യം തന്നെ കിട്ടത്തുള്ളൂ. പിന്നെ എൻ്റെ ചാ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് സബ് ലൈക്കും കമൻറ്റും കൊടുത്ത് സബ്സ്ക്രൈബ് ചെയ്യണേ.